ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പ്രകൃതിയെല്ലാം ക്ഷോഭിച്ച് നിൽക്കുകയാണ്. മഴ തോരാതെ നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും സേഫാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും സേഫാണ്, ഞാനും ഇവിടെ സേഫാണ്, വേറെ പ്രശ്നമൊന്നുമില്ല മഴയുണ്ടെങ്കിലും. അപ്പോൾ ഈ മഴയുടെ ഈ തണുപ്പത്ത് നമുക്കിന്ന് രാവിലെ അപ്പവും മുട്ടക്കറിയും ആക്കിയാലോ എന്ന് വിചാരിച്ച് ആ മുട്ട ഞാൻ വേവിക്കാനിട്ടിട്ടുണ്ട്. ലേശം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്, പൊട്ടിപ്പൊളിഞ്ഞ് പോവാതിരിക്കാനായിട്ട്. അതുകൊണ്ട് നല്ലതായിട്ട് തന്നെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുട്ടക്കറി തയ്യാറാക്കാം, അപ്പം തയ്യാറാക്കാം. എല്ലാ ദിവസവും ഞാൻ അപ്പം മാവ് അരച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. ഇന്ന് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ മാവാണ്. ഇന്നലെ അതിന് പറ്റിയില്ല, എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല. എന്നാലും നമുക്ക് പരീക്ഷിച്ച് നോക്കാം അല്ലേ. ദോശമാവ് വാങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല, കൊള്ളാം, നല്ലത് തന്നെയാണ്. അപ്പത്തിൻ്റെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല അതിൻ്റെ കൂട്ട് കേട്ടോ. അപ്പോൾ അതിനെ നമുക്കൊന്ന് ശരിയാക്കി എടുത്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ മുട്ട അതാ വെന്ത് തുടങ്ങി. അപ്പോൾ ബാക്കി ഘട്ടങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വായോ എല്ലാവരും. അപ്പോൾ നമുക്ക് മുട്ടയ്ക്കുള്ള ഉള്ളി അരിയാം. ഇതാ ഇവിടെ ഞാൻ കട്ടിംഗ് ബോർഡ് എനിക്ക് ഉണ്ടെങ്കിൽ എടുക്കില്ല കേട്ടോ. എന്താണെന്നറിയോ, എനിക്ക് അതിന് ഇത്ര വിശ്വാസമില്ല. പ്ലാസ്റ്റിക് ആയാലും തടിയായാലും ഞാൻ ദാ ഇവിടെ വെച്ച് ഇങ്ങനെ ഇത് ഇതാണ് എൻ്റെ എല്ലാം. ഇവിടെ നമ്മൾ ചപ്പാത്തി പരത്തുന്നത്, പൂരി പരത്തുന്നത്, ഇതാ ഉള്ളി അരിയുന്നത്, പച്ചക്കറി അരിയുന്നത് എല്ലാം ഇവിടെ വെച്ചാണ് കേട്ടോ. ഇതാണ് എൻ്റെ ബോർഡും സ്റ്റാൻഡും എല്ലാം തന്നെ. ഇതാ അത്ര വലിയ സ്പീഡൊന്നുമില്ല, എന്നാലും നമുക്ക് ആവശ്യത്തിന് സ്പീഡായിട്ട് നമുക്ക് കൈയൊന്നും മുറിയാതെ ഇങ്ങനെ വെച്ചാൽ അരിയാം, അരിഞ്ഞെടുക്കാം. പിന്നെ കരയില്ല, കണ്ണ് താഴെ ഇരിക്കല്ലേ, ഇത്തിരി പൊക്കത്തിലല്ലേ ഞാൻ നിൽക്കുന്നത്. നമുക്കിന്നൊരു നിങ്ങൾ ചെയ്യുന്ന എങ്ങനെയാണെന്നറിയില്ല, അത് ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. എൻ്റെ മുട്ടക്കറി കേട്ടോ. ആദ്യം നമ്മൾ ഉള്ളി എല്ലാം അരിഞ്ഞെടുക്കുക. ഇതാ മതി, കൂടുതൽ വേണ്ട, ഇത്രയും മതി. അപ്പം ഇനി അടുത്തത് സെറ്റായി ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇത്രയും നീളത്തിന് കിടക്കണമെന്നില്ല. കണ്ടോ, സത്യത്തിൽ പറഞ്ഞ രസമല്ലേ നമ്മുടെ പാചകം. ആസ്വദിച്ച് ചെയ്യണം, അപ്പോഴേ അതിനൊരു ഇത് വരും. ചിലപ്പോൾ നമുക്ക് ഈ വയ്യായ്ക്കൊക്കെ വരുമ്പോഴേ ദേഷ്യം വരും അല്ലേ.
അപ്പം ഇനി അടുത്തതെല്ലാം സെറ്റായി വരാം. അപ്പം നമുക്ക് മുട്ടക്കറിയിലേക്ക് കടക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യം ഒരു കുക്കർ വെച്ചു. കുക്കറിനകത്താണ് ഞാൻ കടുക് വറുക്കാനൊക്കെ ഇട്ടേക്കണുണ്ടോ. അപ്പോൾ കുക്കർ വെച്ച് അതിൽ കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് താളിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൽ നമുക്കിടേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഉള്ളി കട്ട് ചെയ്ത് ഒന്നുകൂടി കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് മതി. അപ്പം എൻ്റെ പച്ചമുളക് ഇച്ചിരി പഴുത്തതാണ്, ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ. പിന്നെ അതിന് വേണ്ടുന്ന കൂട്ടെന്ന് പറഞ്ഞാൽ ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. അപ്പം ഇത്രയും ചേരുവകൾ വെച്ചാണ് ഞാനിന്ന് മുട്ടക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതാ കടുകൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് കൊടുക്കാം. അപ്പം അതിൻ്റെ ഒരു പച്ച ചൊവ മാറിയതിന് ശേഷം മതി, അത് മൂത്തിട്ടുണ്ട്. നല്ല നല്ല മൂത്തിറക്കില്ലേ. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടു. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇച്ചിരി ഉപ്പ് കൂടെ ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും എണ്ണയും കടുകും ഉപ്പും ഉള്ളിയും എല്ലാം കൂടെ നല്ലോണം ഒന്ന് യോജിപ്പിക്കുക, ഇളക്കി. എന്നിട്ട് കുറച്ചൊന്ന് വാടട്ടെ കേട്ടോ. കുറച്ചൊന്ന് വാടാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നല്ല അങ്ങ് മുക്കണ്ട, ചെറിയ ഒരു കളർ വ്യത്യാസം വന്നാൽ മതി. ആയി വരുന്നുണ്ട്. ഇവിടെ ഉള്ളി ഇതാ നല്ല വഴണ്ട് വെള്ളമൊക്കെ വറ്റി ഓക്കെ കണ്ടോ. ഇതാ അകത്തോട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ, കണ്ടോ. അപ്പോൾ അങ്ങനെ സെറ്റായി. ഇനി നമുക്കിതിൽ പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ പൊടിയും അങ്ങ് ഒരുമിച്ച് തട്ടാം. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്ന് യോജിപ്പിക്കാം. അത്ര എരി വേണ്ട കേട്ടോ മുട്ടക്കറിക്ക്. അതാ ഞാൻ കാരണം ഒന്നാമത് കുരുമുളക് ഇഞ്ചിയൊക്കെ ഇടുന്നുണ്ട്. അപ്പം നല്ല ഒന്നൊന്ന് വരട്ടി എടുക്കട്ടെ. പൊടിയെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ പച്ചമയമൊക്കെ ഒന്ന് മാറട്ടെ പൊടികളുടെയൊക്കെ.
കണ്ടോ? ഇനി അതിലേക്ക് നമ്മൾ ഒരു തക്കാളി, ചെറിയ തക്കാളിയെ അതും കൂടി ചേർത്ത് കൊടുക്കുക. അത് ഉള്ളിക്കൊപ്പം വഴറ്റുന്നവർക്ക് വഴറ്റാം, അല്ലെങ്കിലും കുഴപ്പമില്ല. കണ്ടോ? അതും കൂട്ടിൽ നല്ലോണം മിക്സായി വരട്ടെ. കണ്ടല്ലോ ആ ഒരു ടെക്സ്ചർ. ഇനി നമുക്കതിൽ നല്ല തിളച്ച ചൂട് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുക്കറ് നമ്മൾ തുറന്നു നോക്കി, ഇതാ നല്ല സെറ്റായിട്ടുള്ള തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒന്ന് നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിക്കാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി കഴുകി ഒഴിച്ച് കൊടുക്കാം. കുക്കറിലിരിക്കുന്ന എല്ലാം കൂടി അങ്ങ് വീഴട്ടെ. ഈ കുക്കറിൽ വെച്ച് നമ്മൾ ഉണ്ടാക്കിയാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേവി നമ്മൾ ഒരുപാടിട്ട് വരട്ടി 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 ഇരിക്കണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്ക് നല്ല കുറുക്കുറാന്ന് സെറ്റായി കിട്ടും. ഇനി നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, എപ്പടി ഇരിക്ക്? സൂപ്പറല്ലേ? അയ്യോ, ആ സമയത്ത് നമ്മൾ അപ്പം കരിഞ്ഞു നോക്കട്ടെ. ആ നല്ല ഒരു മൂത്ത ഷേപ്പായി. നമുക്കതിനെ ഇളക്കി അടുത്തത് ഒഴിക്കാം. ഇച്ചിരി ഞാൻ കുക്കറെല്ലാം ഈ കൂട്ട് കഴുകി ഒഴിച്ച് ഇച്ചിരി വെള്ളമായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ അതൊന്ന് ലൂസായി വരട്ടെ. അല്ല, ലൂസ് ഒന്ന് സെറ്റാവട്ടെ. ഇനി നല്ലോണം ഒന്ന് തിളച്ച് കുറുവട്ടെ. അപ്പോഴേ ഈ മുട്ടയുടെ എല്ലാം കൂടി നമ്മുടെ കൂട്ടിലോട്ട് ഇറങ്ങുള്ളൂ. അയ്യോ, വീണ്ടും അപ്പം. കണ്ടോ? അപ്പം നമ്മുടെ മുട്ടക്കറിയും അപ്പവും സെറ്റല്ലേ? അല്ലേ? എല്ലാവരും വായോ കഴിക്കാം നമുക്ക്. അപ്പം ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നോട് പറയുക എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്? ചിലർ എങ്ങനെയെന്ന് വെച്ചാൽ നല്ല ഇതിനേലും നല്ല ടേസ്റ്റായിരിക്കും. വരട്ടി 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 എണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ വരട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം അത് വേണ്ട, ഇങ്ങനെ ആയാൽ പെട്ടെന്ന് സെറ്റാവുമെന്ന് ഞാൻ ഒരു എളുപ്പപ്പണി കാണിച്ചു തന്നതാണ് കുക്കർ മുട്ടക്കറി കേട്ടോ. അപ്പം ഇതിൻ്റെ പേരെന്താ? കുക്കർ ചിക്കൻ എന്ന് പറയുമ്പോൾ കുക്കർ മുട്ടക്കറി.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് കമൻ്റൊക്കെ തരിക. ഇഷ്ടമായെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു കൊടുക്കുക, ഷെയറൊക്കെ ചെയ്ത് കേട്ടോ. ആ പിന്നെ ഒരു കാര്യം പറയാൻ പറ്റുമോ, ഞാൻ ലൈവ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ലൈവിലേക്ക് വരണം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷമാവാൻ പോവുകയാണ്. അപ്പോൾ ലൈവിലേക്കൊന്നും ഞാൻ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസും എൻ്റെ ഷോർട്സും ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ലൈവിലും വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. ഇതിങ്ങനെ നുള്ളിയെടുക്കാൻ പറ്റും കേട്ടോ നമുക്ക്. ഇതാ കണ്ടോ, നല്ല അടിപൊളി അപ്പം. മാവ് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് അത്യാവശ്യത്തിന് ഇത് ഉണങ്ങിയാലും കുഴപ്പമില്ല.